നമുക്ക് ഇന്ന് വളരെ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് റീ എൻട്രിയിൽ പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഉള്ളവർക്കും സൗദിയിലേക്ക് തിരിച്ചു വരാമെന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നമുക്കങ്ങോട്ട് പോവാം. നമുക്ക് ആ സുലൈമാൻ, അപ്പോഴേ നിങ്ങൾ വാർത്ത വായിക്കുവാണോ നോക്കുകയാണല്ലേ?
ആ ആ നമസ്കാരം. അതെ അതെ, വാ- വാർത്ത നോക്കാണ്. അതെ അതെ.
ഓക്കെ, നമ്മളേ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് വരികയായിരുന്നു.
ആ
കാര്യം റീ എൻട്രിയിൽ പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞുള്ളവർക്കും സൗദിയിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ നിയമം വരികയും അങ്ങനെ ഒരുപാട് വാർത്തകൾ രണ്ട് ദിവസം, അതായത് ഒരു ഇന്നലെ കോൾസ് വരും.
ആ അതെ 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 അതെ. ഒരുപാട് കോൾസുകൾ വരുന്നുണ്ട് നമുക്ക്. അതെ അതെ
നാട്ടിൽ നിന്നാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ അറിയാലോ, പലരും അവിടെ കുടുങ്ങി കിടക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തത നമ്മുടെ നമ്മുടെ പ്രവാസികൾക്ക് കൊടുക്കുവാൻ ജി സി സി ടൈംസ് ആഗ്രഹിക്കുന്നു.
ആ ആഗ്രഹിക്കുന്നു.
എന്താണ് പറയുക?
ഓക്കെ ഓക്കെ.
സുലൈമാൻജി, ഒരു സംശയം കൂടി ഇതിനകത്തുണ്ടായിരുന്നു, ഏഹ് ബുദ്ധിമുട്ടാവില്ലല്ലോ?
ആ ഇല്ല ഇല്ല, പറയൂ.
അതായത് ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള സംശയങ്ങൾ പറഞ്ഞുകൊണ്ട് ജി സി സി ടൈംസിലെ ഇപ്പോൾ ഷിബുജി ആയാലും എന്നെ ആയാലും ഇപ്പോൾ സുലൈമാൻജി ആയാലും ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടാണ്.
ഞാൻ ഒരുപാട് ഒരുപാട് അതെ അതെ അതെ,
അപ്പോൾ അവർക്കുമുള്ള ഒരു സംശയ ദൂരീകരണം കൂടി ആയിരിക്കണം അത് താങ്കളുടെ.
തീർച്ചയായും. അതായത് ആദ്യം നമ്മൾ എന്താണ് ഈ നിയമം എന്നുള്ളത് നമുക്കറിയാം. എന്ന് വെച്ചാല് സൗദി അറേബ്യയിൽ നിന്ന് ഏതെങ്കിലും കാരണത്താൽ റീ എൻട്രിയിൽ നാട്ടിൽ പോയ ഒരാൾക്ക് വരാൻ കഴിയാതിരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് മാസം റീ എൻട്രി അടിച്ചവരുണ്ടാകാം, ആറ് മാസം റീ എൻട്രി അടിച്ചവരുണ്ടാകാം.
യെസ്
അവർ നാട്ടിൽ പോയി, അവർക്ക് ഏതെങ്കിലും കാരണത്താൽ ആ റീ എൻട്രിയുടെ കാലാവധിക്കകം ഇവിടെ വരാൻ കഴിയാതിരിക്കുകയാണെങ്കിൽ സൗദി അറേബ്യയിലെ നിലവിലെ നിയമം അനുസരിച്ച് അവർക്ക് പിന്നെ മൂന്ന് വർഷം സൗദി അറേബ്യയിൽ ഇറങ്ങാൻ കഴിയില്ല. യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, ഇവിടുത്തെ പല സാമൂഹ്യ പ്രവർത്തകരും നമ്മളോട് പറഞ്ഞതാണ്, പല ആളുകളും രണ്ട് ദിവസം മൂന്ന് ദിവസം പോലും ബാക്കിയുള്ള ആളുകൾക്ക് കൃത്യമായി മൂന്ന് വർഷം തികയാത്തത് കൊണ്ട് മടക്കി അയച്ച കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്.
യെസ് യെസ്
എന്നാൽ അത്തരത്തിലുള്ള ഒരു പിന്നെ യാത്രാ വിലക്ക് ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെ ജവാസാത്ത് അഥവാ പാസ്പോർട്ട് വിഭാഗം ആ ഒരു നിയമം എടുത്തു കളഞ്ഞതായിട്ടുള്ള വാർത്തയാണ് നമ്മളെല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കോൾസുകളും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ അതിൽ നമുക്ക് പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം ആർക്കൊക്കെയാണ് വരാൻ പറ്റുന്നത് എന്ന് ജവാസാത്ത് അറിയിച്ചു. വിസ റദ്ദാക്കാത്തത് മൂലമുള്ള ചില പെനാൾട്ടികൾ ഉണ്ടാവുമല്ലോ, ഒരു ചെറിയ പെനാൾട്ടികൾ അങ്ങനെ വരാറുണ്ടല്ലോ, അതില്ലാത്തവരുമായിരിക്കണം. മൂന്നാമത്തത് സാധുവായ വിസ നിലവിൽ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതായത് അദ്ദേഹം വരുന്നത് ഒരു പുതിയ വിസയിലാണല്ലോ, പഴയ വിസ വാലിഡിറ്റി ഉള്ള വിസയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു മൂന്ന് മാസം ലീവ് അടിച്ച് നാട്ടിൽ പോയി, ആറു മാസം കഴിഞ്ഞാണ് ഞാൻ വരുന്നത്.
പുതിയ വിഷയമായിരിക്കും,
എന്നാൽ എൻ്റെ ഇക്കാമ വാലിഡിറ്റി ഉള്ളത് കൊണ്ട് എൻ്റെ വിസ ഇവിടെ നിലവിൽ റണ്ണിങ്ങിലാണെങ്കിൽ എനിക്ക് പുതിയ വിസയിലൂടെ ഇറങ്ങാൻ കഴിയില്ല.
റണ്ണിങ്ങിലാണ്.
അതും നിർബന്ധമായി എന്ത് ചെയ്യണം, സാധുവായ വിസ നിലവിലിവിടെ ഇല്ലാത്ത ആളായിരിക്കണം പുതിയ വിസയിൽ വരേണ്ടത്.
യെസ് യെസ് യെസ്
മറ്റൊന്ന്, പുതിയ വിസയുടെ സ്പോൺസർ സൗദിയിൽ നിർബന്ധമായി ഉണ്ടായിരിക്കണം. ആ വരുന്ന ആള് ഈ വിലക്കുകൾക്ക് ശേഷം വരുന്നതാണല്ലോ. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള നിയമ തടസ്സങ്ങൾ ഉണ്ടായാൽ അദ്ദേഹത്തെ എയർപോർട്ടിൽ പിക്ക് ചെയ്യാനും സ്വീകരിക്കാനും നിയമ തടസ്സങ്ങൾ ഒഴിവാക്കി കിട്ടാനും സൗദി നിലവിലിവിടെ ഉണ്ടായിരിക്കണമെന്ന് കൂടി ജവാസാത്തിന്റെ ഇതിൽ പറയുന്നുണ്ട്.
അതെ, സ്വീകരിക്കാനും
പിന്നെ ഒന്ന്, ഈ വരുന്ന യാത്രക്കാരൻ തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട് നിർബന്ധം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിൽ നാട്ടിൽ നിന്ന് വരാൻ നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നിങ്ങൾ പുതിയ വിസയിൽ വരുമ്പോൾ നിങ്ങളുടെ വിസ പാസ്പോർട്ടിന് തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വരണമെന്ന് വിചാ ഓർമ്മ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത്തരത്തിലുള്ള ചില നിബന്ധനകളോടുകൂടിയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, കൃത്യമായ എന്താണ്, എങ്ങനെയാണ് തുടങ്ങിയ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ ജി സി സി ടൈംസിന്റെ വാർത്ത നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. എല്ലാവരെയും ഇതിലേക്ക്, ഈ ജി സി സി ടൈംസിന്റെ വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇത്തരം ആനുകാലിക വിഷയങ്ങളുമായി ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you.